അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ ലിസാനുൽ ഖുർആനാണ്. അവസാനത്തെ പരീക്ഷയാണ്, ലിസാനുൽ ഖുർആനാണ്. വളരെ ശ്രദ്ധയോടെ പഠിക്കേണ്ട ഒരു കിതാബും കൂടെയാണ് lisanul Quran. അറബിയിലാണ്. ആ ലിസാനുൽ ഖുർആനിൽ നമുക്ക് ആകെ പഠിക്കാനുള്ളത് 6 പാഠങ്ങളാണ്. നദ്ഹബു സരീഅ, നദ്ഹബു സരീഅ, ഈ ആറാമത്തെ പാഠം വരെയാണ് നമുക്ക് നാളത്തെ പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ നാം നടത്തുന്നത് 1 മുതൽ 6 വരെയുള്ള പാഠങ്ങളുടെ ഒരു ഫുൾ റിവിഷനാണ്. വിദ്യാർത്ഥികളോട് ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ 6 പാഠങ്ങളിലായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? മാളിയായ ഫേലുകളെ കുറിച്ചും മുലാരിയായ ഫേലുകളെ കുറിച്ചുമാണ്. മാളിയായ ഫേല് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലത്തിൽ നടന്ന ഒരു പ്രവൃത്തി, അതിനാണ് മാളിയായ ഫേൽ എന്ന് പറയാ. അതെങ്ങനെ പറയാം അറബിയിൽ? അതുപോലെ മുലാരിയായ ഫേൽ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ പ്രസന്റില് അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ പറയുന്നതിനാണ് എന്ത് പറയാ? മുലാരി എന്ന് പറയാ. അപ്പൊ ഈ 6 പാഠങ്ങളിലായിട്ട് പഠിക്കാനുള്ളത് നമുക്ക് ഇത്ര മാത്രമേ ഉള്ളൂ, മാളിയായ ഫേലുകളും മുലാരിയായ ഫേലുകളും. പിന്നെ അറബിയിൽ അതിന്റെ ഒരു വ്യത്യാസം എന്താണ്? ഇപ്പൊ മാളിയായ ഫേലിൽ ഒരാൾ ചെയ്താൽ അതെങ്ങനെ പറയും, രണ്ടാളുകൾ ചെയ്താൽ എങ്ങനെ പറയും, കുറെ ആളുകൾ ചെയ്താൽ എങ്ങനെ പറയും? ഉദാഹരണം, നമ്മുടെ മുമ്പിലില്ലാത്ത ഒരു പുരുഷൻ ചെയ്തു, അതിനെങ്ങനെ പറയും? രണ്ട് പുരുഷന്മാർ ചെയ്താൽ എങ്ങനെ പറയും? കുറെ പുരുഷന്മാർ ചെയ്താൽ എങ്ങനെ പറയും? നമ്മുടെ മുമ്പിലില്ലാത്ത ഒരു സ്ത്രീ ചെയ്താൽ എങ്ങനെ പറയും? രണ്ട് സ്ത്രീകൾ ചെയ്താൽ എങ്ങനെ പറയും? കുറെ സ്ത്രീകൾ ചെയ്താൽ എങ്ങനെ പറയും? അതുപോലെ നമ്മുടെ മുമ്പിലുള്ള ഒരു പുരുഷൻ ചെയ്താൽ എങ്ങനെ പറയും? രണ്ട് പുരുഷന്മാർ ചെയ്താൽ എങ്ങനെ പറയും? കുറെ പുരുഷന്മാർ ചെയ്താൽ എങ്ങനെ പറയും? മുമ്പിലുള്ള ഒരു സ്ത്രീ ചെയ്താൽ എങ്ങനെ പറയും? രണ്ട് സ്ത്രീകൾ ചെയ്താൽ എങ്ങനെ പറയും? കുറെ സ്ത്രീകൾ ചെയ്താൽ എങ്ങനെ പറയും? അതുപോലെ ഞാൻ ചെയ്തു, ഞങ്ങൾ ചെയ്തു, ഇങ്ങനെ 14 ഫോമുകൾ, അതിന്റെ മാളിയും അതിന്റെ മുലാരിയുമാണ് നമ്മൾ ഈ 6 പാഠത്തിലായിട്ട് നമുക്ക് ആകെ പഠിക്കാനുള്ളത്. മാലിയായ ഒരു ഫേലിനിക്ക് 14 ഫോമുകളാണുള്ളത്. ഞാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ അവസാനത്തെ ആറാമത്തെ പാഠത്തിന്റെ അവസാനത്തിൽ നമുക്കൊരു ബോക്സ് ഉണ്ട്, കണ്ടോ? മാലിയായ ഫേലുകൾ. ഈ ഒരു ബോക്സ് മാത്രം ശരിക്കും പഠിച്ചാൽ മതി. എന്നാൽ തന്നെ നമുക്ക് ഈ 6 പാഠത്തിൽ എന്ത് പറഞ്ഞു എന്ന് ഈ ഒരു ബോക്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ ഇവിടെ ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്, കതബ. കതബ എന്ന് പറഞ്ഞാൽ എന്താ? എഴുതി. അപ്പൊ നമ്മളിവിടെ ശരിക്കും അർത്ഥം പറയേണ്ടത് എന്താ? അവനൊരു പുരുഷൻ എഴുതി എന്നാണ്. എന്നുവെച്ചാൽ നമ്മുടെ മുമ്പിലില്ലാത്ത ആരോ ഒരാൾ എഴുതി. അപ്പൊ കതബ, ഞാൻ പറഞ്ഞല്ലോ 14 ഫോം ഉണ്ട്. ഇതൊന്ന് എണ്ണി നോക്ക്. കതബ, കതബ, കതബു, കതബത്ത്, കതബത്ത, കതബിന, കതബത്ത, കതബത്തുമ, കതബത്തും, കതബത്തി, കതബത്തുമ, കതബത്തുന്ന, കതബത്തു, കതബിന. അപ്പൊ ഇത് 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 ഇതാണ് മാലിയായ ഫേലുകൾ. അതിന്റെ നേരെ മുലാരിയാണ് ഈ സൈഡിലുള്ളത്. ഇതും ഇതും ഇതും.
അപ്പൊ ഇത്ര കാര്യങ്ങളാണ് നമുക്ക് ഈ 6 പാഠങ്ങളിലായിട്ട് പഠിക്കാനുള്ളത്. ഇതിന്റെ അർത്ഥം ജസ്റ്റ് ഞാനൊന്ന് പറയാം. കത്തബ എന്ന് പറഞ്ഞാൽ എന്താ? അവനൊരു പുരുഷൻ എഴുതി, സോറി, അവനൊരു പുരുഷൻ എഴുതി. കത്തബ എന്ന് പറയുമ്പോഴോ രണ്ട് പുരുഷന്മാർ എഴുതി. കത്തബു അവർ കുറെ പുരുഷന്മാർ എഴുതി. ഇനി കത്തബത്ത് എന്ന് പറഞ്ഞാലോ അവളൊരു സ്ത്രീ എഴുതി. കത്തബത്ത രണ്ട് സ്ത്രീകൾ എഴുതി. കത്തബിന കുറെ സ്ത്രീകൾ എഴുതി. അപ്പോ ഇത് മൂന്ന്, ആദ്യത്തെ മൂന്നെണ്ണം നമ്മുടെ മുമ്പിലില്ലാത്ത പുരുഷന്മാർ ചെയ്തതിനെ സൂചിപ്പിക്കുന്നതാണ്. ഈ മുമ്പിലില്ലാത്ത അതിനാണ് നമ്മൾ എന്ത് പറയാ? ഗായിബ് എന്ന് പറയാ, മറഞ്ഞ ആളുകൾ. അപ്പൊ മറഞ്ഞ പുരുഷന്മാർ, ഒരാള്, രണ്ടാളുകൾ, കുറെ ആളുകൾ ചെയ്തതിനാണ്, അതാണ് ഈ ആദ്യത്തെ മൂന്നെണ്ണം. ഇനി നമ്മുടെ മുമ്പിലില്ലാത്ത മറഞ്ഞ ഗായിബായ സ്ത്രീകൾ ചെയ്തതിനെ സൂചിപ്പിക്കുന്നതാണ് ഈ മൂന്നെണ്ണം. സെക്കൻഡ് മൂന്നെണ്ണം അതാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കുക, കതബത്ത എന്താണ്? കതബത്ത എന്നുള്ളതിന്റെ അർത്ഥം നീ എഴുതി എന്നാണ്. അപ്പൊ നമ്മുടെ മുമ്പിലുള്ള ഒരു പുരുഷനോട് പറയാണ് കതബത്ത, നീ എഴുതി. നമ്മുടെ മുമ്പിൽ രണ്ടാളുകളുണ്ട്. അപ്പൊ കതബത്തുമ നിങ്ങൾ രണ്ടുപേരെഴുതി. കതബത്തും നിങ്ങൾ കുറെ ആളുകൾ എഴുതി. അപ്പൊ ഈ മൂന്നെണ്ണം ഏതിനാണ്? നമ്മുടെ മുമ്പിലുള്ള, അതിനാണ് ഹാലിർ എന്ന അറബിയിൽ പറയാ. ഹാലിറായ നമ്മുടെ മുമ്പിലുള്ള മൂന്നാളുകൾ, ഒരാള്, രണ്ടാളുകൾ, കുറെ ആളുകൾ എഴുതിയതിനെ സൂചിപ്പിക്കുന്നതിനാണ് ഇത്. ഇനി ഇവിടെ കതബത്തി, കതബത്തി എന്ന് പറഞ്ഞാൽ എന്താ? നീ ഒരു സ്ത്രീ എഴുതി, മുമ്പിലുള്ള ഒരു പെണ്ണിനോട് പറയണം. കതബത്തുമ നിങ്ങൾ രണ്ടുപേരെഴുതി. കതബത്തുന്ന നിങ്ങൾ കുറെ സ്ത്രീകൾ എഴുതി. അപ്പൊ ഇത് നമ്മുടെ മുമ്പിലുള്ള ഒരു പെണ്ണ്, രണ്ട് പെണ്ണുങ്ങൾ, കുറെ പെണ്ണുങ്ങൾ. ഇനി കതബത്തു ഞാൻ എഴുതി, കതബിന ഞങ്ങൾ എഴുതി. അപ്പൊ കണ്ടോ, ഈ 14 ഫോമുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഏത് ഫേല് കിട്ടിയാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഇനി മാലിയിൽ ഏതൊരു ഫേല് കിട്ടിയാലും നമുക്ക് ഈ 14 ഫോം പറയാൻ പറ്റണം. ഉദാഹരണം, ഞാൻ ഈ കതബ മാറ്റിയിട്ട് ദറസ എന്നാക്കിയാലോ? ദറസ എന്ന് പറഞ്ഞാൽ എന്താ? പഠിച്ചു എന്നാ. അപ്പൊ അവനൊരു പുരുഷൻ പഠിച്ചു. ദറസ ദറസ ദറസു, ദറസത്ത് ദറസത്ത ദറസ്ന, ദറസ്ത ദറസ്തുമ ദറസ്തും, ദറസ്തി ദറസ്തുമ ദറസ്തുന്ന, ദറസ്തു ദറസ്ന. ഇനി ജലസ ഇരുന്നു, ജലസ ജലസ ജലസു, ജലസത്ത് ജലസത്ത ജലസ്ന. അപ്പൊ ജലസ്ന എന്നുള്ളതിന്റെ അർത്ഥം എന്താ? അവർ കുറെ സ്ത്രീകൾ ഇരുന്നു. ജലസ്ത നീ ഒരു പുരുഷൻ ഇരുന്നു. ജലസ്തുമ നിങ്ങൾ രണ്ട് പുരുഷന്മാരിരുന്നു. ജലസ്തും നിങ്ങൾ കുറെ പുരുഷന്മാരിരുന്നു. ജലസ്തി നീ ഒരു പെണ്ണിരുന്നു. കണ്ടോ? അങ്ങനെ ഏത് ഫീല് കിട്ടിയാലും നമുക്ക് ഇതുപോലെ ഈ 14 ഫോമുകൾ മാലിയിലും അതുപോലെ മുലാരിയിലും നമുക്ക് പറയാൻ കഴിഞ്ഞാൽ ഈ ലിസാൻ വളരെ സിമ്പിൾ ആയിട്ട് ഏത് ചോദ്യം വന്നാലും നമുക്ക് അതിന് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ സൈഡിലുള്ളത് മാലിയായ ഫീലുകളാണ്. ഇനി അതിന്റെ നേരെ മുലാരി കണ്ടോ? കതബ എന്നുള്ളതിന്റെ മുലാരി എന്താ? യക്തുബു. കതബന്റെ അർത്ഥം എന്താ നമ്മൾ പറഞ്ഞു? മാലിന്റെ അർത്ഥം എന്താ പറഞ്ഞ്? കഴിഞ്ഞ കാലത്തിൽ സംഭവിച്ചൊരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നതാണ് മാലിയായ ഫീല്. യക്തുബു എന്ന് പറഞ്ഞാൽ എന്താ? മുലാരിയായ ഫീല്. ആ മുലാരി എന്ന് പറഞ്ഞാൽ എന്താ? പ്രസന്റിൽ നടക്കുന്നത് അല്ലെങ്കിൽ ഇനി നടക്കാനുള്ളത്, അത് രണ്ടിനെയും സൂചിപ്പിക്കുന്നതാണ് മുലാരി. അപ്പൊ കതബ എഴുതി. അപ്പൊ പ്രസന്റിന്റെ അർത്ഥം എന്താ പറയാ? എഴുതുന്നു അല്ലെങ്കിൽ എഴുതും. അപ്പൊ അവനൊരു പുരുഷൻ എഴുതുന്നു, രണ്ടാളുകൾ എഴുതുന്നു, കുറെ ആളുകൾ എഴുതുന്നു. ഇത് മൂന്നും മുമ്പിലില്ലാത്തവരാണ്. ഇനി തക്തുബു തക്തുബാനി യക്തുബിന, അവളൊരു സ്ത്രീ എഴുതുന്നു, രണ്ട് സ്ത്രീകൾ എഴുതുന്നു, കുറെ സ്ത്രീകൾ എഴുതുന്നു.
ഇനി തക്തുബു, നീ ഒരു പുരുഷൻ എഴുതുന്നു, മുമ്പിലുള്ള ആള്. അതുപോലെ തക്തുബാനി, തക്തുബൂന, രണ്ട് പുരുഷന്മാർ, കുറെ പുരുഷന്മാർ. തക്തുബീന, നീ ഒരു സ്ത്രീ എഴുതുന്നു. തക്തുബാനി, നിങ്ങൾ രണ്ട് സ്ത്രീകൾ. തക്തുബിന, നിങ്ങൾ കുറെ സ്ത്രീകൾ. അക്തുബു, ഞാൻ എഴുതുന്നു. നക്തുബു, ഞങ്ങൾ എഴുതുന്നു. അപ്പോ ഇതുപോലെ ഇപ്പൊ നമ്മൾ നേരത്തെ ദറസ പറഞ്ഞല്ലോ, അതിന്റെ നേരെ മുതാരി എന്താ? യദുറുസു. അപ്പൊ യദുറുസു, യദുറുസാനി, യദുറുസൂന, തദുറുസു, തദുറുസാനി, യദുറുസുന, തദുറുസു, തദുറുസാനി, തദുറുസൂന, തദുറുസീന, തദുറുസാനി, തദുറുസുന, അദുറുസു, നദുറുസു. ഇങ്ങനെ ഏത് ഫിഅല് കിട്ടിയാലും വിദ്യാർത്ഥികൾക്ക് അത് സർഫാക്കാൻ കഴിയണം. നമുക്ക് സർഫാക്കാനെല്ലാം പരീക്ഷയ്ക്ക് ചോദ്യം വരും. ഏതെങ്കിലും ഒരു ഫെയിൽ തന്നിട്ട് അതിന്റെ ബാക്കി എഴുതാനൊക്കെ ഉണ്ടാവും, സർഫാക്കേണ്ടി വരും. അപ്പൊ നമുക്ക് ഇതുപോലെ സർഫാക്കാൻ കഴിയണമെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടെ ഈ ഒരു 14 ഫോമുകൾ നിങ്ങൾ പഠിച്ചാൽ മതി. മാദിയിൽ എങ്ങനെയാണത് പറയുക, പിന്നെ മുലാരിയിൽ എങ്ങനെയാണത് പറയുക. നമുക്ക് ബേസ് ആയിട്ടുള്ള ഒരു ഫെയിൽ ഉണ്ട്, ഫഅല യഫ്അലു അല്ലെ, അല്ലെങ്കിൽ കതബ യക്തുബു, ഏതും എടുക്കാം. എന്നിട്ട് അതിനെ ബേസ് ആക്കിയിട്ട് എന്ത് ചെയ്യുക, കുറെ ഫെയിലുകൾ വിദ്യാർത്ഥികൾ ഇങ്ങനെ പറഞ്ഞ് പഠിക്കുകയാണ് പ്രധാനമായിട്ടും ഇവിടെ വേണ്ടത്. അപ്പോൾ ഈ 6 പാഠങ്ങളിലായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ ജസ്റ്റ് വേഗത്തിൽ എന്ത് ചെയ്യാ, ഓരോ പാഠം ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഞാൻ ഏറ്റവും ബേസ് ആയിട്ടുള്ള ഒരു കാര്യം വിദ്യാർത്ഥികൾക്ക് ആദ്യമേ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ അവസാനത്തെ പാഠം നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇവിടെ ഒന്നാമത്തെ പാഠത്തിൽ നമുക്ക് മർഹബൻ യാ ഖൈറ ദാഇൻ എന്നുള്ള മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ മദീനക്കാരായ ആളുകൾ ആ മുത്തുനബിയെ welcome ചെയ്ത് പാടിയ പാട്ട് ഇവിടെ തന്നിട്ടുണ്ട്. ഇതും വിദ്യാർത്ഥികൾ പഠിക്കണം. തൊല അൽ ബദറു അലൈന, നമ്മളൊക്കെ നബിദിനത്തിലൊക്കെ ഇഷ്ടം പോലെ കേൾക്കുന്ന പാട്ടാണിത് അല്ലെ, എല്ലാവർക്കും ഓർമ്മയുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോ തല അൽ ബദറു അലൈന മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈന മാ ദഅ ലില്ലാഹി ദാഇ അയ്യുഹൽ മബ്ഊസു ഫീന ജിഅത ബിൽ അംരിൽ മുതാഇ ജിഅത ശറഫ്തൽ മദീന മർഹബൻ യാ ഖൈറ ദാഇ. അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ബിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന യഖുദുമുൽ മദീന വജാഅ ബിൽ ഹുദാ മിനല്ലാഹി തആല. അല്ലാഹുവിൽ നിന്നുള്ള സന്മാർഗവുമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോ മദീനക്കാരായ ആളുകൾ മുത്തുനബിയെ സ്വാഗതം ചെയ്തുകൊണ്ട് പാടിയ പാട്ടാണിത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്ലുൽ ബദർ, മുത്തുനബി ബദർ പോലെയാണ്, പൂർണ്ണ ചന്ദ്രനെ പോലെയാണ്. ബൽ അല്ല, അതിനേക്കാൾ അൻവറു മിൻഹു, അൻവറു മിൻഹു, അതിനേക്കാൾ പൂർണ്ണ ചന്ദ്രനേക്കാൾ പ്രശോഭിതമാണ് ആര്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തശറഫത്തിൽ മദീന. അപ്പൊ ഈ പാട്ട് എന്ത് ചെയ്യണം? വിദ്യാർത്ഥികൾ പഠിക്കണം. ഇനി കണ്ടോ ഒന്നാമത്തെ പാഠം യഖില ജുനൈദുൻ, ജുനൈദ് ഉണർന്നു. ഇവിടെ കണ്ടോ യഖില ജുനൈദുൻ മിനൻ നൗമി മുബക്കിറൻ ഖബ്ലൽ ഫജ്രി. എല്ലാം വിശാലമായിട്ട് വായിച്ചർത്ഥം പറയുന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം കാണിക്കാൻ വേണ്ടി പറയാണ്. യഖില ജുനൈദുൻ, കണ്ടോ ജുനൈദ് ഉണർന്നു, മിനൻ നൗമി ഉറക്കില്ലെന്ന്, മുബക്കിറൻ ഖബ്ലൽ ഫജ്രി, ഫജ്റിന് മുമ്പ് വളരെ നേരത്തെ ഉണർന്നു. അപ്പൊ ഇവിടെ കണ്ടോ യഖില യഖില, അപ്പൊ ഇവിടെ ജുനൈദ് ഒരാളായത് കൊണ്ടാണ് എന്ത് പറഞ്ഞത്? യഖില എന്ന് പറഞ്ഞത്.
നമ്മളിവിടെ ഫസ്റ്റ് ഫോം പറഞ്ഞല്ലോ കത്തബ. നമ്മൾ നേരത്തെ 14 ഫോമിലെ ഫസ്റ്റ് ഫോം എന്ന് പറഞ്ഞ കത്തബ, അവനൊരു പുരുഷൻ എഴുതിയെന്നല്ലേ. അപ്പൊ ഇവിടെ കണ്ടോ യഖില, അവനൊരു പുരുഷൻ ഉണർന്നു. ഇവിടെ ആ പുരുഷൻ ആരാണ്? ജുനൈദാണ്. അപ്പൊ യഖില, ഇവിടെ ജുനൈദ് ഒരാളായതുകൊണ്ടാണ് യഖില എന്ന് പറഞ്ഞത്. അപ്പൊ യഖില ജുനൈദുൻ, ജുനൈദ് ഉണർന്നു. ഇനി പാഠത്തിലുള്ളതൊക്കെ എന്താണ്? ഇതുപോലെ മാലിയായ ഫീലാണ്, ഒരാൾ ചെയ്തതിനെ സൂചിപ്പിക്കുന്നതാണ്. കാരണം ഇവിടെ ജുനൈദിനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ദഖല പ്രവേശിച്ചു, ജലസ അവനിരുന്നു, കാമ അവൻ എണീറ്റു. കണ്ടോ? ഇനി അതിന്റെ നേരെ മുലാരി യഖൂലു അവൻ പറയുന്നു. നമ്മൾ കത്തബന്റെ നേരെ മുലാരി പറഞ്ഞില്ലേ? കത്തബന്റെ നേരെ മുലാരി ഇവിടെ പറഞ്ഞില്ലേ യക്തുബു. അപ്പോ യഖില, ഇവിടെ ജുനൈദ് മാത്രല്ലേ? അപ്പൊ യക്കൂലു, യഖിലന്റെ മുലാരി അല്ല യക്കൂലു, കാലന്റെ മുലാരി. അപ്പൊ യക്കൂലു കണ്ടോ, ഈ കാലന്റെ മുലാരി, കാല പറഞ്ഞു, യക്കൂലു അവൻ പറയുന്നു. കണ്ടോ? അപ്പൊ ഇവിടെ ജുനൈദ് മാത്രം ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഈ ഫസ്റ്റ് ഫോം മാത്രം തന്നത്. ഒന്നാമത്തെ പാഠത്തിൽ അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ട കുറെ ഫേലുകൾ ഉണ്ട്. യഖില, ഖാല, അഹിയ, അമാത, ജലസ, ഖാമ, ദഖല, ഖല, ഖറജ, തഅല്ലമ, ഇതൊക്കെ കണ്ടോ? ഹാദിഹി അഫ്ആലുൻ മാദിയ, മാദിയായ ഫീലാണ്. ഇവിടെ മുലാരിയായ ഫീൽ തന്നിട്ടുണ്ട്. യഖൂലു, യദ്കുറു, അതേതാണ്? മുലാരിയായ ഫീലാണ്. അപ്പൊ ഒരു ഫീല് തന്നിട്ട്, മാദിയായ ഫീല് തന്നിട്ട് അതിന്റെ മുലാരി എഴുതാനൊക്കെ ഉണ്ടാവും. ഖറഅന്റെ യഖറഉ, ജലസന്റെ യജ്ലിസു, അബദ യഅബുദു, അമാത യുമീതു. അപ്പൊ ഈ മാദിയായ ഫീലും മുലാരിയായ ഫീലൊക്കെ എന്ത് ചെയ്യണം? വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഇനി ഇവിടെ നഖറഉ വനഫഹമു. ദഹബ ഹമീദുൻ ഇലൽ മദ്രസ, ഹമീദ് അവിടെ പോയി, മദ്രസയിലേക്ക് പോയി. ആശ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീന, മുത്തുനബി മദീനയിൽ 10 വർഷം ജീവിച്ചു. ഹഫറ ജിബ്രീൽ അലൈഹിസ്സലാം ബിഉർ സംസം, ജിബ്രീൽ അലൈഹിസ്സലാം എന്ത് ചെയ്തു? സംസം കിണർ കുഴിച്ചു. ഇഷ്തറാ ബി മിന്ദീലൻ, എന്റെ വാപ്പ എന്ത് ചെയ്തു? മിന്ദീൽ വാങ്ങി, ടവൽ വാങ്ങി. അദ്ദനൽ മുഅദ്ദിനു ലിസലാത്തിൽ ഫജ്ർ, സുബഹി നിസ്കാരത്തിന് വേണ്ടിയിട്ട് മുഅദ്ദിന് ബാങ്ക് വിളിച്ചു. അപ്പൊ കണ്ടോ, ഇതെല്ലാം ദഹബ, ആശ, ഹഫറ, ഇഷ്തറ, അദ്ദന, അതൊക്കെ ഏത് ഫീലാണ്? മാദിയായ ഫീലാണ്. ഇനി മുലാരിയായ ഫീൽ നമുക്ക് തിരിച്ചറിയാനുള്ള എളുപ്പം എന്താ? അതിന്റെ തുടക്കത്തിൽ യാ ഓ അല്ലെങ്കിൽ താ ഓ നൂനോ ഹംസയോ അലിഫൊക്കെ ഹംസയോ ഒക്കെ ഉണ്ടാകും. ഏത് മുലാരിയായ ഫീലിന്റെ കൂടെ. അപ്പൊ മാദി മുലാരി തിരിച്ചറിയാൻ വലിയ പ്രയാസമൊന്നുമില്ല. തുടക്കത്തിൽ യാ ഓ അല്ലെങ്കിൽ താ ഓ നൂനോ ഹംസയോ ഒക്കെ ഉള്ള ഫീലാണെങ്കിൽ അത് മുലാരിയായ ഫീലായിരിക്കും. അല്ലാതെ ഇതുപോലത്തെ ഫീലാണെങ്കിൽ അത് മാദിയായിരിക്കും. അപ്പൊ നമുക്ക് ചിലപ്പോൾ കുറച്ച് ഫീലുകളൊക്കെ തന്നിട്ട് അതിൽ നിന്ന് മാദിയും മുലാരിയും വേർതിരിച്ച് എഴുതാനൊക്കെ ഉണ്ടാവും. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് ആ രൂപത്തിൽ മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ പാഠത്തിൽ ഐക്കല ജുനൈദു നഖാഹു സഗീറ നബീലൻ. കണ്ടോ, ഫസ്റ്റ് പാഠത്തിൽ ജുനൈദ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ആരും കൂടെ കൂടി? അവന്റെ ചെറിയ സഹോദരനായ നബീലും കൂടി. അപ്പൊ ഇനി ജുനൈദും നബീലും ചെയ്ത കാര്യങ്ങളാണ് ഇവിടെ ഇങ്ങനെ പറയണത്. അപ്പൊ നമ്മൾ ഫുള്ളായിട്ട് വായിച്ചർത്ഥം വെക്കുന്നൊന്നുമില്ല. നമ്മളെ പോയിന്റ് എന്താ? കണ്ടോ, ഹറജ. നേരത്തെ എന്തായിരുന്നു? ഹറജ. നേരത്തെ ഹറജ എന്ന് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഹറജ എന്ന് പറഞ്ഞാൽ ജുനൈദ് പുറപ്പെട്ടു എന്നായിരുന്നു നമ്മൾ നേരത്തെ പിന്നെ അർത്ഥം പറഞ്ഞത്. ഇവിടെ ഹറജ എന്ന് നീട്ടി പറഞ്ഞു. കണ്ടോ, രണ്ടാമത്തെ ഫോം കത്തബ. അതെന്തുകൊണ്ടാണ്? കത്തബക്ക് നമ്മളിവിടെ നേരത്തെ ഓൾറെഡി പറഞ്ഞു രണ്ടാളുകൾ എഴുതി എന്നാണ്. അപ്പോൾ രണ്ടാളുകളായില്ലേ? ജുനൈദും വന്നു, പിന്നെ അവന്റെ ചെറിയ സഹോദരനും വന്നില്ലേ? ഖറജ.
കണ്ടോ, ഇനി ഇതിങ്ങോട്ടുള്ള ഓരോ ഫീലുകളും ഗസല, ബസ്മല, തമൽമല, വസ്തൻഷഖ, ഇതൊക്കെ എന്താണ്? ഇവർ രണ്ടുപേര് ചെയ്തതിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഈ രണ്ടാമത്തെ പാഠത്തിൽ, ഫസ്റ്റ് പാഠത്തിൽ ഒരാൾ ചെയ്തതിനെ സൂചിപ്പിക്കുന്നു, രണ്ടാമത്തെ പാഠത്തിൽ രണ്ടാളുകൾ ചെയ്തതിനെ സൂചിപ്പിക്കുന്നു. അതിന്റെ നേരെ മുദാരിഉം. കണ്ടോ, യുഹല്ലിലാനി, യുഹല്ലിലാനി എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും ഇങ്ങനെ എന്താ യുഹല്ലിലാനിൽ അസാബിയ, വിരലുകളൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യുന്നു? ഇടകലർത്തുന്നു. അതുപോലെ യർഫആനി, രണ്ടുപേരും ഉയർത്തുന്നു. യദ്ഉവാനി, രണ്ടുപേരും ദുആ ചെയ്യുന്നു. അപ്പൊ രണ്ടാളുകൾ ചെയ്താൽ എങ്ങനെ എന്നുള്ളതാണ് ഈ രണ്ടാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇവിടെ യശ്റബ്, ഇവിടെ ഡാഷ്, ഇവിടെ പിന്നെ ബ്രാക്കറ്റിൽ ഫീലുകൾ തന്നിട്ടുണ്ട്. നമ്മൾ യോജിച്ചത് എടുത്ത് എഴുതണം. അപ്പൊ ഇതിനൊക്കെ വിദ്യാർത്ഥികൾക്ക് അർത്ഥം കൂടെ അറിഞ്ഞിരിക്കണം. അൽ അഹു ഡാഷ് അൽ ഹലീബ, സഹോദരൻ പാല്. അപ്പൊ എന്താണ് പാൽ? എന്താ ചെയ്യാ? കുടിക്കല്ലേ. അപ്പൊ കുടിക്കാന്നുള്ളത് നമ്മൾ അറബിയിൽ എന്താ പറയാ? യഷ്റബു. അപ്പൊ യഷ്റബുൽ അഹു അൽ ഹലീബ. പിന്നെ ഡാഷ് അൽ അബു ഇലൽ മസ്ജിദ്, ഉപ്പ പള്ളിയിലേക്ക് പോകുന്നു. പോകുന്നു എന്നുള്ളതിന് യദ്ഹബു. അപ്പൊ യദ്ഹബുൽ അബു ഇലൽ മസ്ജിദ്. ഇനി ഡാഷ് അത്താലിബു ദർസ, വിദ്യാർത്ഥി പാഠം എഴുതുന്നു. അപ്പൊ ഏതാണ് എഴുതുക എന്നുള്ളതിന് ഏതാ? യക്തുബു, യക്തുബു താലിബു. അപ്പൊ എഴുതുന്നു. ഇതൊക്കെ ഏതാണ്? മുദാരിയായ ഫീലാട്ടോ. കണ്ടോ, യാ കൊണ്ട് തുടങ്ങുന്നതൊക്കെ മുദാരിയായ ഫീലാണ്. യഖ്റഉൽ ഉസ്താദു അൽ ഖുർആന, ഉസ്താദ് ഖുർആൻ ഓതുന്നു. ഇനി ഇവിടെ കുറെ ഫീലുകളുണ്ട്, ഇസ്മു ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ സ്വന്തമായിട്ട് ഇതുപോലെ കുറച്ച് സെന്റൻസുകൾ ഉണ്ടാക്കുകയാണ് വേണ്ടത്. ഇനി ഇവിടെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. കണ്ടോ, ജുനൈദുൻ വ നബീലുൻ, ജുനൈദുൻ നബീലും യൈഖളാനി മിനന്നൗം. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ എന്താ പറഞ്ഞ? യഖിളാന്നല്ലേ. അപ്പൊ ഇവിടെ കണ്ടോ, യൈഖളാനി മിനന്നൗം, രണ്ടു പേരുണ്ടായതുകൊണ്ടാണ് ഈ പ്രയോഗം ഇവിടെ വന്നത്. വയദ്ഹബാനി, കണ്ടോ, യദ്ഹബു യദ്ഹബാനി, രണ്ടുപേരാണെങ്കിൽ യദ്ഹബാനി ഇലൽ മസ്ജിദി ലിസലാത്തി സുബ്ഹ്, സുബ്ഹ് നിസ്കാരത്തിന് വേണ്ടി രണ്ടുപേരും പള്ളിയിലേക്ക് പോയി. വഹീന യംഷിയാനി, അവർ രണ്ടുപേരും നടക്കുമ്പോ കണ്ടോ, അവിടെയൊക്കെ യംഷിയാനി രണ്ടുപേരും ഉള്ളത് കൊണ്ടാണത്. റഅയാ, കണ്ടോ, രണ്ടുപേരും കണ്ടു. അപ്പൊ ഒരാളാണെങ്കിൽ എങ്ങനെ, രണ്ടാളാണെങ്കിൽ എങ്ങനെ, ആ വ്യത്യാസം വിദ്യാർത്ഥികൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലായിരിക്കണം. ഇവിടെ മുഫ്രദ് മുസന്ന, ഈ മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഒരാള്, മുസന്ന രണ്ടാളുകളാണെങ്കിൽ. അപ്പൊ ഗസല എന്ന് പറഞ്ഞാൽ എന്താ? അവനൊരു പുരുഷൻ കഴുകി, ഗസല രണ്ടാളുകൾ കഴുകി. ഖറജ ഒരാൾ പുറപ്പെട്ടു, ഖറജ രണ്ടാളുകൾ പുറപ്പെട്ടു. കാമ ഒരാള് നിന്നു, കാമ രണ്ടാളുകൾ. ഇനി അതിന്റെ നേരെ മുതാരി യഗ്സിലു, അവൻ ഒരാൾ കഴുകുന്നു, യഗ്സിലാനി രണ്ടാളുകൾ കഴുകുന്നു. യഖ്റുജു ഒരാൾ പുറപ്പെടുന്നു, യഖ്റുജാനി രണ്ടാളുകൾ പുറപ്പെടുന്നു. യഖൂമു യഖൂമാനി, ആ രൂപത്തിലാണ് ചെയ്യേണ്ടത്. ഇനി ഇവിടെ യക്തുബാനി യഖ്റആനി യുനളിഫാനി ബിദ്ദുവാമ, നമ്മൾ യോജിച്ചതെടുത്ത് എഴുതാണ് വേണ്ടത്. അദ്ദാരിസാനി, കണ്ടോ, അദ്ദാരിസാനി എന്ന് പറയുമ്പോൾ എന്താണ്? ദാരിസ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി, ദാരിസാനി രണ്ട് വിദ്യാർത്ഥികളായില്ലേ. അപ്പൊ അദ്ദാരിസാനി വിദ്യാർത്ഥികൾ. കണ്ടോ, ഡാഷ് തദ്രീബ, എക്സസൈസ് എന്ത് ചെയ്യുന്നു? ഈ ഹോംവർക്ക് ഒക്കെ എഴുതുന്നു. ഹോംവർക്ക് അല്ല, നമ്മുടെ ആക്ടിവിറ്റീസ്, അതിനാണ് തദ്രീബ് എന്ന് പറയും. അപ്പൊ യക്തുബാനി, അപ്പൊ അദ്ദാരിസാനി യക്തുബാനി തദ്രീബ്. എന്തുകൊണ്ടാണ് യക്തുബാനി പറഞ്ഞത്? യക്തുബു യക്തുബാനി, അങ്ങനെ നമ്മൾ പഠിക്കണം.
അപ്പൊ രണ്ടാളില്ലേ, അതിനനുസരിച്ച് അപ്പൊ സബ്ജക്ട് നമ്മൾ നോക്കണം. സബ്ജക്ട് ഒരാളാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഫീലാ കൊടുക്കേണ്ടത്, രണ്ടാളുകളാണെങ്കിൽ അതിനനുസരിച്ചുള്ള കൊടുക്കണം, പിന്നെ കുറെ ആളുകളുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളത് കൊടുക്കണം. ഹാമിദുൻ വ ഖാലിദുൻ, ഇവിടെ രണ്ടാളാണ് അല്ലെ? ഹാമിദും ഖാലിദും എന്ത് ചെയ്യാണ്? ഖുർആൻ ഓതാണ്. അപ്പൊ യഖ്റആനി കണ്ടോ. അത്വാലിബാനി അൽ അബാനി, രണ്ട് വിദ്യാർത്ഥികൾ കളിക്കുന്നു. ബിദ്ദുവാമ, ബിദ്ദുവാമ കൊണ്ട്. ജുനൈദുൻ വ നബീലുൻ, ജുനൈദും നബീലും കണ്ടോ. യുനല്ലിഫാനി, അവർ രണ്ടുപേരും വൃത്തിയാക്കുന്നു. അൽ അസ്നാന, പല്ലുകളെ. ഇനി ഇവിടെ എന്ത് ചെയ്യണം? നമ്മൾ സർഫാക്കണം. എങ്ങനെ? ജലസ ജലസ കണ്ടോ, രണ്ടാളുകൾ. ദഹബ ദഹബ, കതബ കതബ, ലൈബ ലൈബ. അതിന്റെ മുതാരി യജ്ലിസു യജ്ലിസാനി, യക്തുബു യക്തുബാനി, യദ്ഹബു യദ്ഹബാനി, യൽഅബു യൽഅബാനി. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഭാഗങ്ങളാണ്. ദർസു റാബിയ, നാലാമത്തെ പാഠം അഫ്ളലുൽ ജമാഅത്തി. ഈ പാഠത്തിൽ എന്തായിരിക്കും ഇനി നമുക്ക് പഠിക്കാനുള്ളത്? അപ്പൊ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ ഒരാൾ ചെയ്തത് എങ്ങനെയെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ പാഠത്തിൽ രണ്ടാളുകൾ ചെയ്താൽ അതിന്റെ മാതി എങ്ങനെ മുതാരി എങ്ങനെ പറഞ്ഞു. ഇനി ഈ പാഠത്തിൽ എന്തായിരിക്കും? കുറെ ആളുകൾ ചെയ്താൽ എങ്ങനെ, അതിന്റെ മാതി എങ്ങനെ മുതാരി എങ്ങനെ, അതായിരിക്കൂലേ? കണ്ടോ, ഇവിടെ വബാദ വക്കത്തിൻ കലീലിൻ, കുറഞ്ഞ സമയത്തിന് ശേഷം ജാ അൽ അഹുൽ കബീറു വസഗീറു ലിൽ ജുനൈദ്, ജുനൈദിന്റെ വലിയ സഹോദരനും ചെറിയ സഹോദരനൊക്കെ വന്നു. അപ്പൊ കണ്ടോ ഹറജു, അപ്പൊ അവിടെ കുറെ ആളായില്ലേ, മൂന്നാളായില്ലേ? അപ്പൊ മൂന്നോ അല്ലെങ്കിൽ അതിലധികമോ അതിനൊക്കെ നമ്മൾ എന്താ പറയാ? ജം എന്നാ പറയാ, കുറെ ആളുകൾ. അപ്പോ നമ്മൾ നേരത്തെ ഫസ്റ്റ് ഫോം എന്താ പറഞ്ഞു? ഖറജ. രണ്ടാമത്തെ ഫോം ഖറജ. ഇനി എന്താ അവിടെ? ഖറജു. അപ്പൊ ഖറജു എന്നുള്ളത് ഏതിനെ സൂചിപ്പിക്കുന്നതാ? കുറെ ആളുകളെ സൂചിപ്പിക്കുന്നതാണ്. ഇവിടെ മൂന്നാളായില്ലേ? അപ്പോ ഇനി അതുപോലെ എല്ലാം മൂന്ന് അജമിന്റെ ഫോമുകളാണ് ഇവിടെ പറയുന്നത്. യംഷൂന കണ്ടോ, യംഷൂന അവർ നടക്കുന്നു. അതുപോലെ ഫസഅലൂ, സഅല സഅല സഅലൂ അവർ ചോദിച്ചു. റഅൗ, റഅ റഅയ റഅൗ. യഅമലു യഅമലാനി യഅമലൂന. യസ്ഖൂന. വസലൂ കണ്ടോ, വസല വസല വസലൂ. യുസല്ലിമു യുസല്ലിമാനി യുസല്ലിമൂന. യസ്തരീഹൂന കണ്ടോ, ഇതെല്ലാം ഏത് ഫോമാണ്? കുറെ ആളുകൾ ചെയ്തതിനെ സൂചിപ്പിക്കുന്നതാണ്. ഇനി ഇവിടെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്ക് ഉണ്ട്. ഇവിടെ നമ്മൾ അൽ അബു അത്താലിബാനി അൽ മുവല്ലഫൂന യോജിച്ചതെടുത്ത് എഴുതുക വേണ്ടത്. ഡാഷ് എക്തുബാനി ദർസ, ഡാഷ് എക്തുബാനി ദർസ. അപ്പൊ എന്തായിരിക്കും? ഇവിടെ താലിബാനി എന്നുണ്ട്, അൽ അബു എന്നുണ്ട്, അൽ മുവല്ലഫൂന എന്നുണ്ട്. ഏതാ വരിക? എക്തുബാനി എന്ന് പറയുമ്പോൾ എക്തുബു എക്തുബാനി കണ്ടോ. അപ്പൊ രണ്ടാളുകളാണ് ഇവിടെ ഉദ്ദേശം അല്ലെ? എക്തുബാനി ദർസ, ഇവിടെ ഏതാ രണ്ടിനെ സൂചിപ്പിക്കുന്നത്? അത്താലിബാനി, അത്താലിബാനി എക്തുബാനി ദർസ. ഇനി ഡാഷ് യഖ്റഉൽ ജരീദ. അപ്പൊ യഖ്റഉ യഖ്റആനി, യഖ്റഉ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഫോം ആണ്, അപ്പൊ ഒരാളാണ്. അപ്പൊ ഇവിടെ ഒരാളെ സൂചിപ്പിക്കുന്നത് ഏതാണ്? അല്ലബു, അല്ലബു യഖ്റഉൽ ജരീദ. ഇനി ഡാഷ് യർജിഊന കണ്ടോ, യർജിഉ യർജിആനി യർജിഊന, കുറെ ആളുകളെ സൂചിപ്പിക്കുന്നതാണ്. അതേതാണ്? അൽ മുവല്ലഫൂൻ, അൽ മുവല്ലഫൂന തൊഴിലാളികൾ എന്നുള്ള അർത്ഥം. ഇനി അതിന്റെ ഒരു ചുരുക്കം ഇവിടെ തന്നിട്ടുണ്ട്. ഖറജ ഖറജ ഖറജു, ഈ ഇത്രയും പാഠങ്ങളുടെ നമ്മൾ പഠിച്ചത് ഖറജ ഖറജ ഖറജു, അതിന്റെ മുലാരി യഖ്റുജു യഖ്റുജാനി യഖ്റുജൂന, ഒരാണ് രണ്ടാണുങ്ങൾ കുറെ ആണുങ്ങൾ. അതിന്റെ മുലാരി യഖ്റുജു അവനൊരു പുരുഷൻ പുറപ്പെടുന്നു, രണ്ടാളുകൾ പുറപ്പെടുന്നു, കുറെ ആളുകൾ പുറപ്പെടുന്നു. അതുപോലെ വ്യത്യസ്ത ഫീലുകൾ ഇവിടെ തന്നിട്ടുണ്ട്. അതെല്ലാം സറഫാക്കി പഠിക്കണം.
ഇനി ഇവിടെയും അതുപോലെ തന്നെയാണ്. സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഫായിൽ കൃത്യമായി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം, അതിനനുസരിച്ചാണ് ആൻസർ ചെയ്യേണ്ടത്. ഇവിടെ കണ്ട ഹാമിദുൻ ഡാഷ് അദ്ദർസ, കത്തബ എന്നും തന്നിട്ടുണ്ട്, കത്തബു എന്നും തന്നിട്ടുണ്ട്. മനസ്സിലായവർക്ക് വളരെ സിമ്പിൾ ആയിട്ട് എഴുതാൻ പറ്റും. ഏതാണ്? കത്തബ എന്നാണ്. കാരണം ഹാമിദ് ഒരാളല്ലേ, കത്തബ. അപ്പൊ ഹാമിദുൻ കത്തബ ദർസ. കത്തബു എന്നുള്ളത് ഏതിനെ സൂചിപ്പിക്കുന്നതാണ്? കത്തബ കത്തബ കത്തബു, കുറെ ആളുകളെ സൂചിപ്പിക്കുന്നതല്ലേ. ഇവിടെ ഹാമിദ് ഒരാളല്ലേ ഉള്ളൂ. അപ്പൊ ഈ ഫായിൽ സബ്ജക്ട് വളരെ ശ്രദ്ധിച്ച് നോക്കണം. ഇനി അത്താലിബാനി ഏതാണ്? രണ്ട് വിദ്യാർത്ഥികളാണ്. അപ്പൊ ഏതാണ്? ലഇബ ലഇബ. കണ്ടോ, ലഇബ ഫസ്റ്റ് ഫോം ആണ് ലഇബ. രണ്ട് വിദ്യാർത്ഥികൾ കളിച്ചു. അപ്പൊ ലഇബ അവർ രണ്ട് പുരുഷന്മാർ കളിച്ചു എന്നല്ലേ. അപ്പൊ അത് ഇവിടെ രണ്ടാളില്ലേ, അപ്പൊ അത്താലിബാനി ലഇബ. ഇനി അദ്ദാരിസൂൻ കുറെ ആളുകളുണ്ട്. ഏതാണ്? ദഹബു, ദഹബ ദഹബ ദഹബു. ഇനി അൽ ഉമ്മാലു തൊഴിലാളികൾ. കണ്ടോ, അപ്പൊ ഡാഷ് ഏതാണ്? യഅമലൂന. അൽ ഉമ്മാലു യഅമലൂന, യഅമലു യഅമലാനി യഅമലൂന, കുറെ ആളുകളില്ലേ. ഇനി അൽ വാലിദാനി, അൽ വാലിദാനി റബ്ബയ അൽ ഔലാദ. അൽ വാലിദാനി മാതാപിതാക്കൾ, രണ്ടാളില്ലേ. റബ്ബയ അവർ സംരക്ഷിച്ചു അല്ലേ, അവർ നോക്കി. ആരെ? അൽ ഔലാദ മക്കളെ. അൽ മുസ്ലിമൂന കുറെ ആളുകളില്ലേ, അപ്പൊ ഏതാണ്? യദ്ഹബൂന. അൽ മുഅല്ലിമൂന കുറെ ആളുകളുണ്ട്, അപ്പോ കതബൂ. അപ്പോ ആ ഒരു 14 ഫോം നമുക്ക് അറിഞ്ഞിരിക്കണം. ഇനി ഇവിടെ ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ഒരാണ് മറഞ്ഞ ഒരാണ് ചെയ്തത്, രണ്ടാണുങ്ങൾ ചെയ്തത്, കുറെ ആണുങ്ങൾ ചെയ്തത്, അതുവരെയാണ് ഇപ്പൊ നമ്മൾ ഈ 4 വരെ ഉള്ള പാഠങ്ങൾ പറഞ്ഞത്. ഇനി അഞ്ചാമത്തെ പാഠം കണ്ടോ, യഖിലത്ത്. യഖിലത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവളൊരു സ്ത്രീ ഉണർന്നു എന്നാണ്. അപ്പൊ ഇവിടെ ആരാണ്? ഉമ്മ. അപ്പൊ യഖിലത്തുൽ ഉമ്മു, ഉമ്മ ഉണർന്നു. കണ്ടോ? അപ്പൊ ഇനി ഈ പാഠത്തിൽ എന്താ പറയുന്നത്? ഈ പാഠത്തിൽ ഇനി എന്താ പറയുന്നത്? ഒരു പെണ്ണ്, അതുപോലെ രണ്ട് പെണ്ണുങ്ങൾ, കുറെ പെണ്ണുങ്ങൾ ചെയ്തത് എങ്ങനെയാണ് പറയുക എന്നുള്ളതാണ് ഈ പാഠത്തിൽ പറയുന്നത്. യഖിലത്തിൽ ഉമ്മു, കണ്ടോ, ഉമ്മ ഉണർന്നു. സുബഹിയുടെ മുമ്പ് വസല്ലത്ത് ഉമ്മ നിസ്കരിച്ചു, തഹജ്ജുദ് നിസ്കരിച്ചു. എന്നിട്ട് കണ്ടോ വൈഖലത്ത് ഉമ്മ ഉണർത്തി ആരൊക്കെ? പെൺമക്കളായ ലബീബയെയും ജുമാനിയെയും. രണ്ടുപേരും യഖിലത്ത ഉണർന്നു. കണ്ടോ, യഖിലത്ത് യഖിലത്ത. അപ്പൊ എന്തായി? രണ്ടാളായല്ലേ? യഖിലത്ത യഖിലത്ത് യഖിലത്ത. ഇനി കുറെ ആളുകളാണെങ്കിലോ യഖിലിന അങ്ങനെ വരും. നല്ലഫത്ത, കണ്ടോ, രണ്ടുപേരും വൃത്തിയാക്കി. റഫാത്ത ഉയർത്തി. ഇനി വസല്ലൈന, കണ്ടോ, ഇവിടെ ഇപ്പൊ കുറെ, ഇപ്പൊ ആരൊക്കെ ചേർന്നു? ഉമ്മയായി, രണ്ട് കുട്ടികളായില്ലേ, അപ്പൊ മൂന്നാളായില്ലേ. അപ്പൊ വസല്ലൈന, കണ്ടോ, അവര് നിസ്കരിച്ചു. കുറെ പെണ്ണുങ്ങളെ സൂചിപ്പിക്കുന്നതാണ് സല്ലൈന. യഖ്റഇന, അതിന്റെ മുതാരി ഇവിടെ വരുന്നുണ്ട് യഖ്റഇന. അപ്പൊ ഉദാഹരണം യഖ്റഉ യഖ്റആനി യഖ്റഉന തഖ്റഉ തഖ്റആനി യഖ്റഇന. കണ്ടോ, കുറെ സ്ത്രീകൾ അവർ വായിച്ചു, ഓതുന്നു എന്നൊക്കെ അർത്ഥം. അപ്പൊ യഖ്റഇന ഓതുന്നു എന്നുള്ള അർത്ഥം. യഖ്റഇന മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് ഓതുന്നു. യശ്ഗൽന, അപ്പൊ ആ രൂപത്തിലാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. ചുരുക്കത്തിൽ ഒരു സ്ത്രീ, രണ്ട് സ്ത്രീകൾ, ഒരു സ്ത്രീ ചെയ്തത് എങ്ങനെ പറയാം, രണ്ട് സ്ത്രീകൾ, അതുപോലെ കുറെ സ്ത്രീകൾ, അതിന്റെ മാലിയും അതിന്റെ മുലാരിയുമാണ് ഈ അഞ്ചാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇവിടെ വിശാലമായിട്ട് ഉദാഹരണങ്ങളൊക്കെ തന്നിട്ടുണ്ട്. യഖിലത്ത്, സല്ലത്ത്, ഐഖലത്ത്, കണ്ടോ, അതൊക്കെ മാലിയായ ഫീലിനൊക്കെ ഉള്ളതാണ്. അതുപോലെ യഖിലത്ത, ഒരാള് പിന്നെ ഒരാൾ ചെയ്തത് മുഫ്രദ് അല്ല വായിബ് എന്ന് പറഞ്ഞാൽ മുമ്പിലില്ലാത്ത ഒരാൾ ചെയ്തത്, രണ്ടാളുകൾ ചെയ്തത്, കുറെ ആളുകൾ ചെയ്തത്, അങ്ങനെ ഓരോന്നും വേർതിരിച്ച് ഇവിടെ തന്നിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഖറഅത്ത്, ഖറഅത, ഖറഇന, അതിന്റെ മുതാരി തഖറഉ, തഖറആനി, യഖറഇന. അതൊക്കെ അതിനെ സൂചിപ്പിക്കുന്നതാണ്, സ്ത്രീകളെ സൂചിപ്പിക്കുന്നതാണ്. ഇനി ഇവിടെ ഉദാഹരണം തന്നിട്ടുണ്ട്. ഡാഷ് അൽ ഉമ്മു അൽ ബാഹത ബിൽ മിക്നസത്തി. ഉമ്മ എന്ത് ചെയ്തു? മുറ്റം വൃത്തിയാക്കി. ബിൽ മിക്നസത്തി, ചൂലുകൊണ്ട്. അപ്പൊ എന്താ വരിക? നല്ലഫത്ത്. കണ്ടോ, നല്ലഫ, നല്ലഫ, നല്ലഫു, നല്ലഫത്ത്. കണ്ടോ, അവിടെ ഒരു സ്ത്രീ. അപ്പൊ ആരാണ് ഇവിടെ? ഉമ്മ. നല്ലഫത്തിൽ ഉമ്മു അൽ ബാഹത. അദ്ദാരിസു ഡാഷ് മിനൽ മദ്രസത്തി മസാഅൻ. വിദ്യാർത്ഥി മദ്രസയിൽ നിന്ന് വൈകുന്നേരം മടങ്ങുന്നു. അപ്പൊ ഏതാണ്? യർജിഉ. ഇവിടെ വിദ്യാർത്ഥി ആണല്ലേ. ഇനി ഡാഷ് അൽ ഉമ്മു അലൽ വലദി. ഉമ്മ കുട്ടിയോട് സലാം പറയുന്നു. അപ്പൊ ഏതാണ്? തുസല്ലിമു. കണ്ടോ, തുസല്ലിമു, യുസല്ലിമു, യുസല്ലിമാനി, യുസല്ലിമൂന, തുസല്ലിമു, പെണ്ണിനെ സൂചിപ്പിക്കുന്നതാണ് തുസല്ലിമു. ആ രൂപത്തിൽ സബ്ജക്റ്റ് ഏതാണോ അതനുസരിച്ച് എന്ത് ചെയ്യണം? വിദ്യാർത്ഥികൾ ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഇവിടെ ഒരു പാരഗ്രാഫ് പറയുന്നുണ്ട്. ഹാജർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി ഹിജ്റ പോയി. മിൻ മക്ക മഅ അബീ ബക്കറിൻ റളിയല്ലാഹു അൻഹു, അബൂബക്കർ തങ്ങളോടൊപ്പം മക്കയിൽ നിന്ന് ഹിജ്റ പോയി. ഇലൽ മദീനയിലേക്ക്. അവലൻ ആദ്യത്തിൽ വസലാ രണ്ടുപേരും എത്തിച്ചേർന്നു. ഇലാ വാരി സൗരിൻ, ആറ് സൗറിലേക്ക്. മക്കസാ രണ്ടുപേരും അവിടെ താമസിച്ചു. കണ്ടോ, അവിടെയൊക്കെ കണ്ടോ, വസല വസല വസല, അവർ രണ്ടുപേരും എത്തിച്ചേർന്നു. കാരണം നബി തങ്ങളും ഉണ്ട്, സിദ്ദീഖ് തങ്ങളും ഉണ്ട്. മക്കസാ രണ്ടുപേര് താമസിച്ചു. ഹുനാക്ക് അവിടെ സലാസത്ത് അയ്യാമിൻ 3 ദിവസം. ഖുറൈശുൻ യത്ലുബൂനഹുമാ, ഖുറൈശികൾ അവർ രണ്ടുപേരെയും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. സുമ്മ ഖറജ ഇലൽ മദീന, പിന്നെ അവർ മദീനയിലേക്ക് പുറപ്പെട്ടു 3 ദിവസം ഇവിടെ താമസിച്ചതിന് ശേഷം. വകാന ഇസ്മുൽ മദീന, മദീനയുടെ പേരായിരുന്നു ഖബലൽ ഹിജ്റ, ഹിജ്റയുടെ മുമ്പ് യസ്രിബ് എന്നായിരുന്നു. ആശ ഫീഹ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സിനീൻ, മുത്തുനബി മദീനയിൽ 10 വർഷത്തോളം താമസിച്ചു. അപ്പൊ ഈ പാരഗ്രാഫിൽ നിന്നുള്ള ചോദ്യമാണിത്. വായിച്ച് വിദ്യാർത്ഥികൾ ഉത്തരം കണ്ടെത്തുക. ഇനി അടുത്തത് കണ്ടോ, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയം തന്നെ ഉദാഹരണ സഹിതം തന്നതാണ്. ജലസ ജലസ ജലസു, ജലസത്ത് ജലസത ജലസ്ന. അപ്പൊ ഒരു പുരുഷൻ ഇരുന്നു, രണ്ടാളുകൾ ഇരുന്നു, കുറെ ആളുകൾ ഇരുന്നു, ഒരു പെണ്ണിരുന്നു, രണ്ട് പെണ്ണുങ്ങൾ ഇരുന്നു, കുറെ പെണ്ണുങ്ങൾ ഇരുന്നു. അതിന്റെ നേരെ മുലാരി യജ്ലിസു, അവളൊരു സ്ത്രീ, അവനൊരു പുരുഷൻ ഇരിക്കുന്നു, രണ്ടാളുകൾ ഇരിക്കുന്നു, കുറെ ആളുകൾ ഇരിക്കുന്നു, അവളൊരു സ്ത്രീ ഇരിക്കുന്നു, രണ്ട് പെണ്ണുങ്ങൾ ഇരിക്കുന്നു, കുറെ സ്ത്രീകൾ ഇരിക്കുന്നു. ആ രൂപത്തിൽ ഈ പാഠങ്ങളുടെ ഒക്കെ ഒരു ഷോർട്ടായിട്ടുള്ള മൊത്തത്തിലുള്ള ഉദാഹരണമാണ് ഇവിടെ തന്നിട്ടുള്ളത്.
അടുത്തത് വേറെ ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്, കതബ എന്നുള്ളത്, അതുപോലെ നജഹ എന്നുള്ള ഉദാഹരണം തന്നിട്ടുണ്ട്, സല്ലമ, തഅല്ലമ. ഇതൊക്കെ വിദ്യാർത്ഥികൾ എഴുതിയും ശീലിക്കണം. ഇനി അവസാനത്തെ അദ്ദർസു സാദിസ്, ഈ അവസാനത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് നദ്ഹബു സരീഅൻ. ഈ പാഠത്തിൽ എന്താണ് പഠിക്കാനുള്ളത്? നമ്മളിപ്പോ ഇതുവരെ പഠിച്ചത് 6 ഫോമുകളാണ് അല്ലെ? ഉദാഹരണം ജലസ, ജലസ, ജലസു, ജലസത്ത്, ജലസത, ജലസ്ന, ഇത്ര വരെയാണ് നമ്മൾ പഠിച്ചത്. ഇത് മൂന്നും ഏതാണ്? ഗായിബാണ്. മുമ്പിലില്ലാത്ത ഒരാണ്, രണ്ടാണുങ്ങൾ, കുറെ ആണുങ്ങൾ, ഒരു സ്ത്രീ, രണ്ട് സ്ത്രീകൾ, കുറെ സ്ത്രീകൾ. അവർ ചെയ്തതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞത്. അതിന്റെ നേരെ മുതാരിയും പറഞ്ഞു. ഇനി ഏതായിരിക്കും സ്വാഭാവികമായിട്ട്? ഹാദിറായതാണ് ഇനി പറയാൻ പോകുന്നത്. എന്ന് വെച്ചാൽ മുമ്പിലുള്ള ഒരാള്, ഒരാണ്, രണ്ടാണുങ്ങൾ, കുറെ ആണുങ്ങൾ, മുമ്പിലുള്ള ഒരു സ്ത്രീ, രണ്ട് സ്ത്രീകൾ, കുറെ സ്ത്രീകൾ, പിന്നെ ഞാന്, ഞങ്ങൾ. ഈ അർത്ഥം കിട്ടാൻ വേണ്ടി നമ്മൾ എങ്ങനെയാണ് പറയേണ്ടത്? അതാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഉദാഹരണം ഹൽ തജീഉ, ഹൽ തജീഉ നീ വരുന്നുണ്ടോ? കണ്ടോ? അപ്പൊ മുമ്പിലുള്ള ഒരാളോടുള്ള ചോദ്യമാണ് ഹൽ തജീഉ നീ വരുന്നുണ്ടോ? അപ്പോ ആ ഒരു അർത്ഥം നമ്മൾ നേരത്തെ ഏതാ ഉദാഹരണം എടുത്തത്? ജലസ. അപ്പൊ ജലസ, ജലസ, ജലസു, ജലസത്ത്, ജലസത, ജലസ്ന. ഇനി ജലസ്ത, ജലസ്ത എന്ന് പറയുമ്പോ എന്താ? നീ ഇരുന്നു, നീ ഇരുന്നു. അതിന്റെ നേരെ മുതാരിയും കൂടെ മനസ്സിലാക്കണേ. യജ്ലിസു, യജ്ലിസാനി, യജ്ലിസൂന, തജ്ലിസു, തജ്ലിസാനി, യജ്ലിസിന. ഇനി തജ്ലിസു കണ്ടോ, ആ തജ്ലിസു അതിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് ഏത്? ഈ തജീഉ. അപ്പൊ ഹൽ തജീഉ നീ വരുന്നോ. അതുപോലെ ഖറഅത നീ വായിച്ചു. ഇവിടെ കതബത്തുമ രണ്ടുപേരാണെങ്കിൽ പിന്നെ കതബത്ത, കതബത്തുമ, അതുപോലെ കതബത്തും. അങ്ങനെ മുമ്പിലുള്ള ഒരാണ്, രണ്ടാണുങ്ങൾ, കുറെ ആണുങ്ങൾ, അതുപോലെ മുമ്പിലുള്ള ഒരു സ്ത്രീ, രണ്ട് സ്ത്രീ, കുറെ സ്ത്രീകൾ, പിന്നെ ഞാൻ, ഞങ്ങൾ. ഇത്രയും വാക്കുകളാണ്, ഇത്രയും പ്രയോഗങ്ങളാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അതിന്റെ എല്ലാം ചുരുക്കത്തിൽ ഇവിടെ നമ്മൾ ഫസ്റ്റ് തുടക്കത്തിലെ ആ ഒരു ബോക്സ് ഇവിടെ വിശദീകരിച്ചു. വിദ്യാർത്ഥികൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി ഇവിടെ ഒരു ഉദാഹരണം കൂടെ തന്നിട്ടുണ്ട്. ഹൽ ഖറഅത്തിൽ ഖുർആന സബാഹൻ, നീ സുബഹിക്ക് ഖുർആൻ ഓതിയോ? നഅം ഖറഅത്തുൽ ഖുർആന, ഞാൻ എന്ത് ചെയ്തു? ഖുർആൻ ഓതി. അപ്പൊ ഖറഅത്തു കണ്ടോ, ഖറ അങ്ങനെ സറഫാക്കിയാൽ അവസാനം എന്ത് കിട്ടും? ഖറഅത്തു ഞാൻ വായിച്ചു, ഞാൻ ഓതി എന്ന് കിട്ടും. മതാ തഖൂമു മിനന്നൗം, എപ്പോഴാണ് നീ ഉറക്കിൽ നിന്ന് ഉണരുക? അഖൂമു. അപ്പൊ അതിന്റെ അർത്ഥം എങ്ങനെ വരിക? അതിന്റെ ആൻസർ എങ്ങനെ വരിക? മതാ തഖൂമു, നീ എപ്പോഴാണ് ഉണരുക? അപ്പൊ അഖൂമു ഞാൻ ഉണരും, മിനന്നൗമി ഉറക്കിൽ നിന്ന്, മുബക്കിറൻ നേരത്തെ. ഹൽ ഖറഅത്തുമ, എന്താണ് അർത്ഥം? ഹൽ ഖറഅത്തുമ അപ്പൊ ആരോടാണ്? മുമ്പിലുള്ള രണ്ടാളുകളോട്. ഹൽ ഖറഅത്തുമ നിങ്ങൾ രണ്ടുപേരും വായിച്ചോ? ജരീദത്തുൽ യൗം ന്യൂസ് പേപ്പർ വായിച്ചോ? അപ്പൊ എന്താണ്? നഅം ഖറഅന ഞങ്ങൾ വായിച്ചു. ഹൽ സല്ലൈത നീ നിസ്കരിച്ചോ? സുന്നത്തുൽ മഗ്രിബ് നഅം സല്ലൈതു. ഹൽ തനാവൽതും നിങ്ങൾ കഴിച്ചോ? നഅം തനാവൽന. അപ്പൊ ആ രൂപത്തിൽ ആണ് ഇവിടെ നമ്മൾ ആൻസറും ചെയ്യേണ്ടത്. ചുരുക്കത്തിൽ വിദ്യാർത്ഥികൾ ഈ 14 ഫോമുകൾ മാദിയുടെയും മുദാരിയുടെയും കൃത്യമായി പഠിച്ചു വെച്ചാൽ ഏത് ചോദ്യം വന്നാലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ് എന്ന് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആർക്കെങ്കിലും ഇനിയും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ കമന്റിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.